കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റാത്തൊരു പുഡിങ്ങാണ് കേട്ടോ. ഭയങ്കര രുചിയാണ് ഈ പുഡിങ്ങിന്. നമ്മളിങ്ങനെ കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും. ഈ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ടൈപ്പ് പുഡിങ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ പുഡിങ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു പാത്രത്തിൽ അര ലിറ്റർ പാലെടുക്കാം. അതിലേക്ക് രണ്ട് ബണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബ്രെഡ് ആണെങ്കിൽ ഒരു എട്ട് സ്ലൈസ് ഇടാം. എന്നിട്ട് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പം ആ ഒരു ബണ്ണൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടുവേ. ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്കൊരു കാരമൽ ഉണ്ടാക്കിയെടുക്കണം. ഒരു ഫ്രൈ പാനിലേക്ക് ഞാനൊരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ കളറൊക്കെ മാറ്റിയെടുക്കാം. ചെറുതായിട്ട് കളർ മാറി വരുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഈ ഒരു കളറിലാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ പുഡിങ്ങിൻ്റെ ട്രേയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഏത് പാത്രമാണോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. കാരമൽ അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാനില എസൻസും ബ്രെഡിൻ്റെയും അല്ല ബണ്ണിൻ്റെയും പാലിൻ്റെയും മിക്സും കൂടെ ചൂടാറിയതുകൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത് നേരെ കാരമലിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. ഞാൻ ഇതുപോലെ കടായിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ താഴെ ഒരു റിങ് വെച്ചിട്ട് ഇതുപോലെ സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. നമുക്ക് സ്റ്റീമറിൽ സ്റ്റീം ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നല്ല അടിപൊളി പുഡിങ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് തണുപ്പിച്ചിട്ട് വേണം കേട്ടോ മുറിച്ച് കഴിക്കാനായിട്ട്. ട്രൈ ചെയ്ത് നോക്കേ.